ഒരു സിമ്പിൾ ലുക്കായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് കളക്ഷനിൽ തേർഡ് വണ്ണാണിത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോട്ടൺ മെറ്റീരിയലിൽ ഒരു സെറ്റായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ടോപ്പ് ആലിയ കട്ട് കുർത്തിയാണ്. വി നെക്കിൽ ഒരു 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ട്രൈറ്റ് പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോള് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് ഓടി ഓടി വരികയാണ്. അപ്പോൾ ഈ സെറ്റിൻ്റെ പ്രൈസ് 1100ആണ്. തുണിയുടെയും തയ്യക്കൂലിയും എല്ലാം കൂട്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ സെറ്റ് വേണ്ട, ഈ കുർത്തി മാത്രം മതി എന്നാണെങ്കിൽ 750ആണ്. ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിരുന്നു. എനിക്കറിയുന്ന ആൾ തന്നെയാണ്. റേറ്റ് കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടിരുന്നു. റേറ്റ് കൂടിപ്പോയി എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് തരുന്ന അതേ റേറ്റിലാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു തുണി ഒരു ടോപ്പ് തയ്ക്കുകയാണെങ്കിൽ ഒരു 3 മീറ്റർ തുണിയൊക്കെ വേണ്ടി വരും. അതിൻ്റെ ലൈനിങ്ങിൻ്റെയും അതിൻ്റെയും പ്രൈസ് കൂട്ടി ഒരു തയ്യക്കടയിൽ തയ്ക്കാൻ കൊടുക്കുമ്പോൾ ആ തയ്യക്കൂലിയൊക്കെ കൂട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും അത്ര എമൗണ്ട് ആവും. നമ്മൾ ഈ വണ്ടിക്കൂലിയൊക്കെ മുടക്കി പോയി നമ്മുടെ സമയം ചിലവാക്കി ആ മെറ്റീരിയൽ എടുത്തിട്ട് വന്ന് അതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ആ എമൗണ്ട് എന്തായാലും ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അതിൽ കൂടുതലായെന്നും വരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓർഡർ തന്നാൽ മതി, നമ്മളത് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഡ്രസ്സ് ആവശ്യമുള്ളവർക്ക് വാട്സാപ്പിൽ നമുക്ക് ഓർഡർ തരാം. നിങ്ങളിപ്പോൾ ഇൻസ്റ്റയിലാണ് അല്ലെങ്കിൽ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതിൽ തന്നെ മെസ്സേജ് അയച്ചാലും മതി. വാട്സാപ്പ് നമ്പർ അറിയുന്നവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ യൂട്യൂബിൻ്റെ താഴത്തെ വീഡിയോയിലോ ഇതിലെവിടെയെങ്കിലും വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിരിക്കും, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് നമ്മൾ എത്തിച്ച് തരുന്നതായിരിക്കും. ഞാൻ എൻ്റെ രണ്ട് മക്കളെയും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതാണ് ഡെയിലിയും വീഡിയോയും കളക്ഷനും കാണിക്കാൻ പറ്റാത്തത്. ഒരു ചേച്ചി പറഞ്ഞ അടുത്ത കളക്ഷൻ ഉണ്ടോ കാണിക്കുമോ, എനിക്കിഷ്ടപ്പെട്ട റേറ്റ് കൂടെ പറയുന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. ഡെയിലിയും കളക്ഷൻ കാണിക്കാനായിട്ട് ഓരോരോ ഡ്രസ്സ് കാണിക്കേണ്ട ഒരു സിറ്റുവേഷനിലല്ല ഞാനിപ്പോൾ. എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാര്യം നോക്കി പതുക്കെ പതുക്കെ ഓരോ വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ റേറ്റിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെയാണ്. ഭയങ്കര ഞാൻ അധിക ലാഭം എടുക്കുന്നില്ല. തുണിയുടെ പ്രൈസും എൻ്റെ തയ്യക്കൂലി മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഓർഡർ തന്നാൽ നമ്മളത് ഉറപ്പായിട്ടും ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർ നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്തോ അത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത കളക്ഷനുമായിട്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.